Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് വടക്കാഞ്ചേരി saint Pius tenth U P സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും അതിന് നേതൃത്വം വഹിക്കേണ്ടവരാണ്. എത്ര സങ്കടമുണ്ടായാലും, ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും, സങ്കീർണതകൾ മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം പറയാൻ, അതെല്ലാം കേൾക്കാൻ ഒരു മനസ്സുള്ളവർ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലോ, അതെല്ലാം എന്തായി മാറും? നമ്മളുടെ ഉള്ളിലെ പോസിറ്റീവ് എനർജിയായി മാറും.
L F G H S S principal Jyothi Maria അധ്യക്ഷത വഹിച്ചു. N S S volunteer leader P മേഘ്ന സുനിൽ സ്വാഗതം പറഞ്ഞു. വടക്കാഞ്ചേരി ക്ലസ്റ്റർ കൺവീനർ ഡോക്ടർ എം ബിജീഷ് സന്ദേശം നൽകി.